ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം. അപ്പോൾ ഇന്ന് ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ് പഠിക്കുന്നത്. അപ്പം ആറാം സ്റ്റാൻഡേർഡിലെ S C R T text ബുക്കും പതിനൊന്നിലെ S D S C R T text ബുക്കും അടിസ്ഥാനമാക്കിയാണ് വീഡിയോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ, അതായത് ബുധനാഴ്ച, അപ്പോൾ അടുത്ത ബുധനാഴ്ചയായിരിക്കും ഇനി ജിയോഗ്രഫിയുടെ ക്ലാസ് വരുന്നത്. അപ്പോൾ അന്ന് നമുക്ക് ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പ്രീവിയസ് ഇയറിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതും കൂടി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഭൂമിശാസ്ത്രം എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത് ഗ്രീക്ക് പണ്ഡിതനായ ഇറാത്തോസ്തനീസാണ്. അപ്പോൾ ആരാണ് ഭൂമിശാസ്ത്രം എന്ന പേര്, ഭൂമിശാസ്ത്രം അഥവാ ജിയോഗ്രഫി എന്ന പേര് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ഗ്രീക്ക് പണ്ഡിതനായ ഇറാത്തോസ്തനീസ്. ബി സി ഇ ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ തേൽസാണ് ഭൂമിക്ക് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ ഗോളം ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നുവെന്നാണ് ഇദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഗ്രീക്ക് തത്വചിന്തകന്മാരായ പൈതഗോറസും അരിസ്റ്റോട്ടിലുമാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ചത്. അപ്പോൾ ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ചതാരാണ്? ഗ്രീക്ക് തത്വചിന്തകന്മാരായ പൈതഗോറസും അരിസ്റ്റോട്ടിലുമാണ്. ആ കാലഘട്ടത്തിൽ ഈ ആശയത്തോട് വളരെയധികം വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. പിന്നീട് കോപ്പർനിക്കസ് ഈ ആശയത്തെ ശക്തമായി പിന്താങ്ങി. ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനായ ആര്യഭടൻ, ആരാണ്? ആര്യഭടൻ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും ഉറച്ച് വിശ്വസിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മഗല്ലൻ എന്ന നാവികന്റെ ലോകം ചുറ്റിയുള്ള കപ്പൽ യാത്ര ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചു. അപ്പം ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചത് എന്താണ്? മഗല്ലൻ എന്ന നാവികന്റെ ലോകം ചുറ്റിയുള്ള കപ്പൽ യാത്ര. സർ ഐസക് ന്യൂട്ടൺ ഭൂമിക്ക് കൃത്യമായ ഗോളത്തിന്റെ ആകൃതി അല്ലെന്ന് കണ്ടെത്തി. ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണെന്ന് അദ്ദേഹം സ്ഥാപിച്ചു. ആരാണ്? Sir Isaac Newton. ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയെ ജിയോയിഡ് എന്ന് വിളിക്കുന്നു. ജിയോയിഡ് എന്ന പദത്തിനർത്ഥം ഭൂമിയുടെ ആകൃതി എന്നാണ്. അപ്പോൾ ജിയോയിഡ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഭൂമിയുടെ ആകൃതി എന്നാണ്. ഗ്രീക്ക് പദങ്ങളായ ജിയോ, ജിയോ എന്ന് പറഞ്ഞാൽ ഭൂമി, ഗ്രാഫോസ്, ഗ്രാഫോസ് എന്ന് പറഞ്ഞാൽ വിവരണം, അപ്പോൾ എന്നിവയിൽ നിന്നാണ് ജിയോഗ്രഫി രൂപപ്പെട്ടത്. അപ്പോൾ ജിയോഗ്രഫി രൂപപ്പെട്ടത് ഏതൊക്കെ പദങ്ങളിൽ നിന്നാണ്? ഗ്രീക്ക് പദങ്ങളായ ജിയോ, ഗ്രാഫോസ് തുടങ്ങിയ പദങ്ങളിൽ നിന്നാണ് ജിയോഗ്രഫി രൂപപ്പെട്ടത്.
കാനഡക്കാരനായ ജീൻ ബെലിവോ എന്ന സാഹസിക സഞ്ചാരിക്ക് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വയ്ക്കാൻ ഏകദേശം പതിനൊന്ന് വർഷങ്ങൾ എടുത്തു. അപ്പോൾ കാനഡക്കാരനായ ജീൻ ബെലിവോ എന്ന സാഹസിക സഞ്ചാരിക്ക് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വയ്ക്കാൻ എത്ര വർഷമാണ് എടുത്തത്? പതിനൊന്ന് വർഷങ്ങൾ. അപ്പോൾ ഭൂമിയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരം കിലോമീറ്ററാണ്. ഭൂമിയുടെ ചുറ്റളവ് എത്രയാണ്? നാൽപ്പതിനായിരം കിലോമീറ്റർ. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് തത്വചിന്തകനായ ഇറാത്തോസ്തനീസ് സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിൻ്റെ കോണളവിനെ മാത്രം ആശ്രയിച്ചാണ് ഭൂമിയുടെ ചുറ്റളവ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം സ്റ്റേഡിയ, സ്റ്റേഡിയ എന്ന് പറയുന്നത് ഗ്രീസിൽ അക്കാലത്ത് ദൂരം അളക്കാൻ ഉപയോഗിച്ചിരുന്ന യൂണിറ്റാണ് എന്ന് കണ്ടെത്തിയത്. ഭൂമിയുടെ യഥാർത്ഥ ചുറ്റളവിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന ഈ കണക്ക് അദ്ദേഹം കണ്ടെത്തിയത് ഇന്നത്തെ പോലെ സംവിധാനങ്ങൾ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ്. ആ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത് ആരാണ്? ഇറാത്തോസ്തനീസ് ആണ്, ബി സി മൂന്നാം നൂറ്റാണ്ടിൽ. അപ്പം ഭൂമിശാസ്ത്രം എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചതും ആരാണ്? ഗ്രീക്ക് പണ്ഡിതനായ ഇറാത്തോസ്തനീസ് ആണ്. ഭൂമിശാസ്ത്ര പഠനത്തിന് രണ്ട് പ്രധാന സമീപന രീതികളാണ് ഉള്ളത്. അപ്പോൾ ഭൂമിശാസ്ത്ര പഠനത്തിന് ഇപ്പോൾ നിലവിൽ രണ്ട് സമീപന രീതികളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? വ്യവസ്ഥാപിത സമീപനം അഥവാ സിസ്റ്റമാറ്റിക് അപ്രോച്ച്, മേഖലാ സമീപനം അഥവാ റീജിയണൽ അപ്രോച്ച്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സമീപനങ്ങളാണ് ഭൂമിശാസ്ത്ര പഠനത്തിന് ഇപ്പോൾ നിലവിലുള്ളത്. ഏതൊക്കെയാണ്? വ്യവസ്ഥാപിത സമീപനം, മേഖലാ സമീപനം. വ്യവസ്ഥാപിത സമീപനം ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ വൺ ഹംബോൾട്ട്. ആരാണ്? Alexander von Humboldt. അദ്ദേഹമാണ് വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത്. അപ്പോൾ ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ വൺ ഹംബോൾട്ടാണ് വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത്. പൊതുഭൂമിശാസ്ത്ര പഠനത്തിൻ്റെ രീതി തന്നെയാണ് ഇത്. ഓരോ പ്രതിഭാസത്തെയും ആഗോളതലത്തിൽ പഠിക്കുകയും തുടർന്ന് അതിൻ്റെ വ്യത്യസ്ത തരങ്ങളെക്കുറിച്ചും ക്രമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഒരു പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാണ് പഠനമെന്നിരിക്കട്ടെ. ആദ്യഘട്ടത്തിൽ ലോകത്താകമാനമുള്ള നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാവും പഠനം. തുടർന്ന് മധ്യരേഖ മഴക്കാടുകൾ, സൂചിത്തലക്കാടുകൾ, സൂചിത്തലക്കാടുകൾ എന്ന് പറഞ്ഞാൽ സ്തൂപികാഗ്ര വനങ്ങൾ, മൺസൂൺ വനങ്ങൾ എന്നിവയിൽ ഏതാണ് ആ പ്രദേശത്ത് വളരുന്നതെന്ന് തിരിച്ചറിഞ്ഞ് വിശകലനം ചെയ്യുകയും അതിൻ്റെ അതിർത്തി നിർണ്ണയിക്കുകയും ചെയ്യുന്നു. ഇനി മേഖലാ സമീപനം. ഹാംബോർട്ടിൻ്റെ സമകാലികനായ കാൾ റിട്ടർ, ആരാണ്? കാൾ റിട്ടർ എന്ന മറ്റൊരു ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനാണ് ഈ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവ്. അപ്പം മേഖലാ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Carl Ritter.
ഈ സമീപനത്തിൽ ലോകത്തെ പല മേഖലകളായി തിരിച്ച് അതിലോരോ മേഖലയെക്കുറിച്ചുമുള്ള ഭൗമ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. മേഖലകൾ പ്രകൃത്യാലോ രാഷ്ട്രീയമായോ മറ്റേതെങ്കിലും തരത്തിലോ നിശ്ചയിക്കപ്പെട്ടതാകാം. ആരംഭകാലം മുതൽക്ക് തന്നെ ദ്വൈത സമീപനം അഥവാ ഡ്യുവലിസം ഭൂമിശാസ്ത്രത്തിൻ്റെ സവിശേഷതയാണ്. ഓരോ കാലഘട്ടത്തിലും ഊന്നൽ നൽകിയ വസ്തുതകളെ ആശ്രയിച്ചായിരുന്നു ഈ സമീപനം. ആദ്യകാല ഭൂമിശാസ്ത്രജ്ഞന്മാരൊക്കെയും ഭൗതിക ഭൂമിശാസ്ത്രത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നവരായിരുന്നു. എന്നാൽ മനുഷ്യർ ഭൂമിയിലെ അവിഭാജ്യ ഘടകമാണ്. സാംസ്കാരിക വികസനത്തിലൂടെ മനുഷ്യനും പരിസ്ഥിതിയിൽ സംഭാവന നൽകിയിട്ടുണ്ട്. അങ്ങനെ മനുഷ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവ ഭൂമിശാസ്ത്രം രൂപം കൊണ്ടു. എന്താ പറയുന്നത്? ആദ്യകാലത്ത് ഭൗതിക ഭൂമിശാസ്ത്രം അഥവാ ഫിസിക്കൽ ജിയോഗ്രഫിക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. പിന്നീട് മനുഷ്യനും കൂടുതൽ പ്രാധാന്യം കൊടുത്തു, മാനവ ഭൂമിശാസ്ത്രവും രൂപം കൊണ്ടു. നമുക്ക് ഫിസിക്കൽ ജിയോഗ്രഫിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചാൽ മതി, മറ്റേതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ടൊന്ന് നോക്കി വെച്ചാൽ മതി. ഭൂമിശാസ്ത്രത്തിൻ്റെ ശാഖകൾ വ്യവസ്ഥാപിത സമീപന പ്രകാരം. അപ്പോൾ വ്യവസ്ഥാപിത സമീപന പ്രകാരം ഭൂമിശാസ്ത്രത്തിൻ്റെ ശാഖകൾ ഏതൊക്കെയാണ്? എത്ര വിധത്തിലാണുള്ളത്? മൂന്ന് വിധത്തിലാണ് ഭൂമിശാസ്ത്രത്തിൻ്റെ ശാഖകളുള്ളത് വ്യവസ്ഥാപിത സമീപന പ്രകാരം. ഏതൊക്കെയാ? ഭൗതിക ഭൂമിശാസ്ത്രം, മാനവിക ഭൂമിശാസ്ത്രം, ജൈവ ഭൂമിശാസ്ത്രം. അങ്ങനെ മൂന്ന് വിധത്തിലാണ് വ്യവസ്ഥാപിത സമീപന പ്രകാരം ഭൂമിശാസ്ത്ര ശാഖകൾ ഉള്ളത്. അതിലൊന്നാണ് ഭൗതിക ഭൂമിശാസ്ത്രം, ഫിസിക്കൽ ജിയോഗ്രഫി. ഭൂരു അതിനകത്ത് ഫിസിക്കൽ ജിയോഗ്രഫി നാല് വിധത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഭൂരൂപീകരണ ശാസ്ത്രം, കാലാവസ്ഥാ ശാസ്ത്രം, ജലശാസ്ത്രം, മണ്ണ് ഭൂമിശാസ്ത്രം. ഇങ്ങനെ നാല് വിധത്തിലാണ് ഫിസിക്കൽ ജിയോഗ്രഫി അഥവാ ഭൗതിക ഭൂമിശാസ്ത്രം ഉള്ളത്. അപ്പോൾ അത് ഓരോന്നുമായിട്ട് നമുക്ക് നോക്കാം. ഭൂരൂപീകരണ ശാസ്ത്രം, ജിയോമോർഫോളജി, ഭൂരൂപങ്ങൾ, അവയുടെ പരിണാമം, അതോടനുബന്ധിച്ചുള്ള പ്രക്രിയകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനം. കാലാവസ്ഥാശാസ്ത്രം, ക്ലൈമറ്റോളജി, അന്തരീക്ഷ ഘടന, കാലാവസ്ഥാ ഘടകങ്ങൾ, കാലാവസ്ഥ, വിവിധതരം കാലാവസ്ഥകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനം. ജലശാസ്ത്രം, ഹൈഡ്രോളജി, നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ, സമുദ്രങ്ങൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവ ഉൾപ്പെട്ട ഭൗമോ ഉപരിതലത്തിലെ ജലമണ്ഡലത്തെക്കുറിച്ചും അവ മനുഷ്യജീവിതത്തിലും മനുഷ്യ പ്രവർത്തനങ്ങളിലും ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചുമുള്ള പഠനം. മണ്ണ് ഭൂമിശാസ്ത്രം, സോയിൽ ജിയോഗ്രഫി, മണ്ണിൻ്റെ രൂപീകരണം, മണ്ണിനങ്ങൾ, മണ്ണിൻ്റെ വളക്കൂറ്, വിതരണം, മണ്ണിൻ്റെ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള പഠനം. അങ്ങനെ നാല് വിധത്തിലാണ് ഭൗതിക ഭൂമിശാസ്ത്രം അഥവാ ഫിസിക്കൽ ജിയോഗ്രഫി ഉള്ളത്. ഇനി മാനവിക ഭൂമിശാസ്ത്രം, അത് കഴിഞ്ഞ് ജൈവ ഭൂമിശാസ്ത്രം. അതായത് വ്യവസ്ഥാപിത സമീപന പ്രകാരം ഭൂമിശാസ്ത്രത്തിൻ്റെ അടുത്ത ശാഖ, രണ്ട് ശാഖകൾ, മൂന്ന് ശാഖകളാണുള്ളത്. ഒന്ന് ഭൗതിക ഭൂമിശാസ്ത്രം, രണ്ടാമത്തത് മാനവിക ഭൂമിശാസ്ത്രം, ജൈവ ഭൂമിശാസ്ത്രം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതി.
മാനവിക ഭൂമിശാസ്ത്രം മാനവിക ഭൂമിശാസ്ത്രത്തിനെ എത്രയായിട്ട് തിരിച്ചിട്ടുണ്ട്? അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. സാമൂഹിക സാംസ്കാരിക ഭൂമിശാസ്ത്രം, ജനസംഖ്യാ ഭൂമിശാസ്ത്രവും വാസസ്ഥല ഭൂമിശാസ്ത്രവും, സാമ്പത്തിക ഭൂമിശാസ്ത്രം, ചരിത്ര ഭൂമിശാസ്ത്രം, രാഷ്ട്രീയ ഭൂമിശാസ്ത്രം. അങ്ങനെ അഞ്ചായിട്ടാണ് മാനവിക ഭൂമിശാസ്ത്രം തിരിച്ചിരിക്കുന്നത്. ഇനി ജൈവ ഭൂമിശാസ്ത്രം, ബയോജിയോഗ്രഫി, അതിനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. സസ്യഭൂമിശാസ്ത്രം, ജന്തുഭൂമിശാസ്ത്രം, ആവാസശാസ്ത്രം അഥവാ ആവാസ വ്യവസ്ഥ, പരിസ്ഥിതി ഭൂമിശാസ്ത്രം. അങ്ങനെ അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇനി വരുന്നത് ഭൂമിശാസ്ത്രത്തിൻ്റെ ശാഖകൾ മേഖലാ സമീപന പ്രകാരം. അപ്പം മേഖലാ സമീപന പ്രകാരം ഭൂമിശാസ്ത്രത്തിന് നാല് ശാഖകളുണ്ട്. ഏതൊക്കെയാണ്? ഭൂപ്രദേശ പഠനം, പ്രാദേശിക ആസൂത്രണം, പ്രാദേശിക വികസനം, പ്രാദേശിക വിശകലനം. അപ്പം എന്താണ് ഭൂപ്രദേശ പഠനം എന്ന് പറഞ്ഞാൽ? ഇതിൽ വിസ്തൃതം, സാമാന്യ വിസ്തൃതം, സൂക്ഷ്മം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിൽ മേഖലകളെക്കുറിച്ചുള്ള പഠനമാണ് നടക്കുന്നത്. പ്രാദേശിക ആസൂത്രണം അഥവാ റീജിയണൽ പ്ലാനിംഗ് എന്ന് പറഞ്ഞാലോ നഗരാസൂത്രണം, ഗ്രാമാസൂത്രണം എന്നിവ ഉൾപ്പെടുന്നു. പ്രാദേശിക വികസനം റീജിയണൽ ഡെവലപ്മെൻറ്റ്, പ്രാദേശിക വിശകലനം റീജിയണൽ അനാലിസിസ്. മേൽപ്പറഞ്ഞ വിവിധ ശാഖകൾക്കൊക്കെയും പൊതുവായ രണ്ട് ഘടകങ്ങളുണ്ട്. അവയാണ് തത്വശാസ്ത്രം. അപ്പോൾ തത്വശാസ്ത്രം രണ്ട് വിധത്തിലുണ്ട്. ഭൂമിശാസ്ത്ര ചിന്തകൾ, മനുഷ്യനും ഭൂമിയും തമ്മിലുള്ള പരസ്പര ബന്ധം അഥവാ മനുഷ്യ ആവാസ ശാസ്ത്രം. പഠന രീതികളും സങ്കേതങ്ങളും, അത് നാല് വിധത്തിലുണ്ട്. കമ്പ്യൂട്ടർ അധിഷ്ഠിത ഭൂപട നിർമ്മാണം ഉൾപ്പെടെയുള്ള എല്ലാ ഭൂപട നിർമ്മാണ രീതികളും, പരിണാമ സിദ്ധാന്തങ്ങൾ, സ്ഥിതി വിവര സാങ്കേതിക സങ്കേതങ്ങൾ, ഫീൽഡ് സർവേകൾ, G P S, G I S, വിദൂര സംവേദനം എന്നിവ ഉൾപ്പെടുന്ന ജിയോ ഇൻഫർമാറ്റിക്സ്. അപ്പോൾ എന്തൊക്കെയാണ്? തത്വശാസ്ത്രവും പഠന രീതികളും സങ്കേതങ്ങളും. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ ഭൂപ്രദേശ പഠനം, പ്രാദേശിക ആസൂത്രണം, പ്രാദേശിക വികസനം, പ്രാദേശിക വിശകലനം ഈ ശാഖകൾക്ക് ഒക്കെയുമുള്ള പൊതുവായിട്ടുള്ള രണ്ട് ഘടകങ്ങൾ. ഏതാണ്? തത്വശാസ്ത്രവും പഠന രീതികളും സങ്കേതങ്ങളും. എന്താണ് ഭൂമിശാസ്ത്രം? ഭൗമോപരിതലത്തിലെ സ്ഥലീയ വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള വിവരണവും വിശദീകരണവുമാണ് ഭൂമിശാസ്ത്രം. എങ്ങനെ പറഞ്ഞ ആരാണ്? റിച്ചാർഡ് ഹാർട്ട്ഷ്രോൺ ആണ് പറഞ്ഞത്. ഭൗമോപരിതലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രതിഭാസങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഭൂമിശാസ്ത്രം. അങ്ങനെ പറഞ്ഞ ആരാണ്? ഹെറ്റ്നറാണ്. അപ്പോൾ ഇത് നോക്കി വെച്ചേക്ക, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഭൗമോപരിതലത്തിലെ സ്ഥലീയ വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള വിവരണവും വിശദീകരണവുമാണ് ഭൂമിശാസ്ത്രമെന്ന് പറഞ്ഞത് ആരാണ്? ആ പറഞ്ഞ ശാസ്ത്രജ്ഞനാരാണ്? റിച്ചാർഡ് ഹാർട്ട്ഷ്രോൺ ആണ്. ഭൗമോപരിതലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രതിഭാസങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞത് ഹെറ്റ്നറാണ്.
ഇത് രണ്ടും നോക്കി വെച്ചേക്കുക. അപ്പം ഇത്രയാണ് ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന ഭാഗത്തുള്ളത്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതും കൂടെ പഠിച്ചു വെക്കാം. ഓക്കെ.